ഹലോ, അപ്പോൾ ദാ മഴക്കാലമല്ലേ, നമ്മുടെ തോട്ടിൽ നല്ല വെള്ളം അടിപൊളിയായിട്ട് നല്ല കുത്തി ഒഴുകി വരുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ തോട് കാണാൻ വന്നതാ, തോട്ടി വെള്ളം നിറഞ്ഞത് കാണാൻ വന്നതാ കേട്ടോ.
അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട് കുക്കുവും എൻ്റെ രണ്ട് പിള്ളേരും കൂടെ പയ്യെ തോട്ടിലെ വെള്ളം കാണാനും പിന്നെ അതിലൊന്ന് കളിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ വന്നപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇത്തിരി കോൺക്രീറ്റ് ആണ്, ആ അത്രയും ഭാഗത്ത് വെള്ളം ഒഴുകുന്നിടത്ത് കോൺക്രീറ്റ് ഇട്ടേക്കുക. പിന്നെ ദേ ഇതൊരു ഉറവയെന്ന് വന്ന് കിടക്കുന്ന വെള്ളമാണ് കേട്ടോ. അത് നമ്മൾ ഈ തോട്ടിൽ ഒഴുകുന്ന വെള്ളവുമായിട്ട് അത് ബന്ധമില്ല കേട്ടോ. അതങ്ങനെ അത് നല്ല ശുദ്ധമായ വെള്ളമാണത്. അപ്പോൾ അതങ്ങനെ ഒരു ചെറിയൊരു ഇതുപോലെ നമ്മളെന്താ പറയുന്നത്, ഒരു കിണർ പോലെ ആക്കി കെട്ടി വിട്ടേക്കുക. നല്ല ഐസ് പോലത്തെ വെള്ളമായിരുന്നു. മഴ ആണെങ്കിൽ ഇടവിട്ട് ഇടവിട്ട് പെയ്യുന്നുമുണ്ട്, ചെറിയ ചാറ്റമഴയുണ്ട്. അങ്ങനെ ഞാനും അവളും കൂടെ എത്രയ്ക്കായാലും ഇതൊരു ഭംഗിയല്ലേ കാണാനല്ലേ. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയ വഴിക്ക് താണ്ടെ നമ്മളുടെ എന്താ പരുത്തിച്ചെടിയുടെ പൂക്കളാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിറച്ച് ബട്ടർഫ്ലൈസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു ഭംഗിയാണ് മഴ സമയത്ത് ഇങ്ങനെ കാണാനായിട്ടല്ലേ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് മഴച്ചാറ്റൽ പിന്നെയും തുടങ്ങിയപ്പോൾ പിന്നെ നിൽക്കുന്നത് പന്തിയല്ല എന്ന് തോന്നി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുക കേട്ടോ. നടന്ന് പാതി വഴി എത്തിയപ്പോൾ നല്ലതുപോലെ മഴ പെയ്തും തുടങ്ങി കേട്ടോ. പകുതിയോളം നനഞ്ഞു. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഇത്തിരി അസ്ത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാച്ചിലും ചേനയും അതുപോലെ എനിക്കൊരു പച്ചക്ക 2-3 കൂർക്ക കഷ്ണം എടുത്തിട്ടുണ്ട്. അതിന് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ.
സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കാച്ചിൽ, വെള്ള കാച്ചില. ഇന്നലെ കടയിൽ പോയപ്പോൾ കിട്ടിയതാണേ. അപ്പത്തേന് ഇത് പുഴുങ്ങി ഇന്നലെ നല്ലതായിരുന്നു. മുളകിടിച്ച് കഴിച്ച് ഞങ്ങൾ പച്ചമുളകും പിന്നെ ഇത് നമ്മൾ പുളിയും ഉപ്പും ഒക്കെ കൂടെ ചേർത്ത് മുളകിടിച്ചത് ഇത് പുഴുങ്ങിയതും കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റാണ്, അടിപൊളി, നല്ല വേവണ കാച്ചിലാണ്. അപ്പം ഇതിങ്ങനെ തൊലി ചെത്തുമ്പോൾ കണ്ടോ ഒരു കിരികിരികിരിയാന്ന് ശബ്ദം കേൾക്കും ഇതിൻ്റെ.
അപ്പോൾ ആദ്യം തന്നെ ആ കടല അങ്ങ് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി ചൂടുവെള്ളത്തിലിട്ട് രാവിലെ വെച്ചതാണ് കേട്ടോ, തലേന്നിട്ടില്ല. പക്ഷേ നന്നായിട്ട് വെന്ത് കിട്ടി. പിന്നെ നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പയ്യെ നമ്മളതിൻ്റെ അകത്ത് വേണ്ട പൊടികളും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാൻ പോവാം കേട്ടോ. മഴ സമയത്ത് കഞ്ഞിയും അസ്ത്രവും പപ്പടവും ഒക്കെ ഒരു പ്രത്യേക ഒരു വികാരം തന്നെയല്ലേ. അപ്പോൾ അതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ. ഞാൻ എൻ്റെ ഒരു രീതിയിലാണ് ഈ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ പുളിക്ക് വേണ്ടി ഒരു തക്കാളി ചേർക്കാം. അപ്പോൾ തേങ്ങയിൽ അത് നമ്മൾ 2 ചുവന്നുള്ളി, ഒരു 3-4 കഷ്ണം വെളുത്തുള്ളിയും കുറച്ച് ജീരകവും കൂടെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇച്ചിരി തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊന്ന് വെന്തുടഞ്ഞ് വന്നപ്പോഴത്തേനും നമ്മളത് ഇട്ട് കൊടുത്തിട്ട് നല്ല കണക്ക് ഒന്നും കൂടെ ഒന്നൊരു വേവ് വിടുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. എന്നിട്ട് ആ തേങ്ങയും കടുകും അതുപോലെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ വറുത്തിട്ട് ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മളത് ആ കറിയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ രുചികരമായ അസ്ത്രം റെഡി കേട്ടോ. അപ്പം കുറച്ച് മാങ്ങ കഴിഞ്ഞ ദിവസം അരിഞ്ഞ് വിനാഗിരിയും ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കടുകെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി, അച്ചാറിന് എരിക്ക് ആവശ്യമായ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് അതിനകത്ത് ആവശ്യമുള്ള കായപ്പൊടി, ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് അരപ്പൊന്ന് മൂക്കുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അരപ്പൊന്ന് മൂത്ത് വന്നപ്പോഴത്തേനും അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ആ എടുത്ത് വെച്ച മാങ്ങയും അതിനകത്ത് കുറച്ച് വെള്ളം ഊറി വരും, അതെല്ലാം കൂടെ ഒഴിക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊന്നുമില്ല, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് അവസാനം ഇത് കേടാവാതിരിക്കാനുള്ളൊരു ടിപ്പ്, ഇത് അമ്മ ഇടുമ്പോഴും എല്ലാം ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഞങ്ങൾക്ക് അച്ചാറിൻ്റെ സെയിലുണ്ടായിരുന്നു ആ സമയത്തും ഇങ്ങനെ ചെയ്യും. കുറച്ച് നല്ല നല്ലെണ്ണ, പച്ച നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ നാൾ കേടാവാണ്ട് അവിടെ ഇരിക്കും. ഇതിപ്പോൾ ഇത്തിരി മഴ സമയത്തുള്ള മാങ്ങ ആയതുകൊണ്ട് ഇതിൽ നിന്ന് നല്ലപോലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു മാങ്ങാച്ചാർ. അങ്ങനെ നമ്മുടെ മാങ്ങാച്ചാറും റെഡിയായി, അസ്ത്രം കറിയും റെഡി ആയിട്ടുണ്ട്. ഇത് കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പപ്പടവും കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ 3 പേരും, അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ മോനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വെക്കേഷൻ ആകുമ്പം ഇവർ 3 പേരും കൂടെ ഒന്നിച്ച് കളിയും ചിരിയുമാണ്. അപ്പോൾ ഇന്നിപ്പം അവനും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കഞ്ഞിയും അസ്ത്രവും അച്ചാറും ഒക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ പിന്നെയും തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ മഴ. നല്ല ഇടിച്ചു ഊത്തി പെയ്യുന്നുണ്ടായിരുന്നു. വൈകുന്നേരമായപ്പം നല്ല ശക്തിയിൽ പെയ്യുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പം ടാറ്റാ.